Hello everyone, welcome back to our YouTube channel Blooming Buds. നമ്മൾ രണ്ടാം ക്ലാസ്സിലെ മലയാളത്തിലെ പൂരം പൊടിപൂരം എന്ന പാഠത്തിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ആനക്കൊമ്പൻ എന്ന കവിതയും അതിൻ്റെ ആശയവും അതിൽ വരുന്ന പ്രവർത്തനവും ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് കൂട്ടുകാർ ഒന്ന് കാണണേ. ഇന്ന് നമുക്ക് ഈ പാഠത്തിലെ തന്നെ ഒരു കഥ കേൾക്കാം. പൂരം എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഉത്സവമാണ്. ആനയില്ലാത്ത പൂരത്തെക്കുറിച്ച് കൂട്ടുകാർ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ.
ആനയില്ലാതെ നമുക്ക് പൂരം നടത്താൻ കഴിയുമോ?
എന്നാൽ ആനയില്ലാതെയും പൂരം നടത്താം. നമുക്കത് ഈ കഥയിലൂടെ കേൾക്കാം. ഉത്സവത്തിന് ആനയില്ല എന്നാണ് കേട്ടത്. ആനയില്ലാത്ത ഉത്സവമോ? അത് ഉത്സവമാകില്ല. ഹരി പറഞ്ഞത് കേട്ടപ്പോൾ രാഖിയുടെ മറുപടി ഇതായിരുന്നു. അതെന്താ രാഖി, ആനയില്ലാതെയും ഉത്സവം നടത്തിക്കൂടെ? നടത്താം, പക്ഷേ ഉത്സവം കേമമാകണമെങ്കിൽ ആന വേണം. പളപളാ തിളങ്ങുന്ന നെറ്റിപ്പട്ടവും കെട്ടി നിറയെ തൊങ്ങല് തൂക്കിയ മുത്തുക്കുടയും ചൂടി ചെവിയും വാലും താളത്തിൽ ആട്ടിയാട്ടി നിൽക്കുന്ന കൊമ്പനെ കാണുന്നത് തന്നെ നല്ല ചേലാണ്. അതെ അതെ, നല്ല ചേലാണ്. പക്ഷേ ചുട്ടുപഴുത്ത റോഡിലൂടെ നടന്ന് പാവത്തിന്റെ കാലിലെ തോല് പോയിട്ടുണ്ടാവും രാഖി. അത് ശരിയാണ്. എന്നാലും ഉത്സവം കൊഴുപ്പിക്കാൻ ആന വേണ്ടേ? ഹരിയും രാഖിയും കാത്തുകാത്തിരുന്ന ഉത്സവ ദിവസമെത്തി. എന്തൊരാൾത്തിരക്കാണ് ഉത്സവപ്പറമ്പിൽ. പൂഴി വാരിയിട്ടാൽ താഴെ വീഴില്ല. വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമർക്കുകയാണ്. നിരനിരയായി പലതരം കച്ചവടങ്ങൾ. ഹരിയും രാഖിയും കാഴ്ചകൾ കണ്ട് ഉത്സവപ്പറമ്പിലൂടെ നടന്നു. ഹരി, നീയല്ലേ പറഞ്ഞത് ഇത്തവണ ആനയുണ്ടാവില്ല എന്ന്? അങ്ങോട്ട് നോക്ക്, കണ്ടില്ലേ കൊമ്പൻ നിൽക്കുന്നത്? രാഖി ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് ഹരി നോക്കി. ശരിയാണല്ലോ, വമ്പനൊരു കൊമ്പൻ. അവർ കൊമ്പന്റെ അടുത്തേക്ക് ഓടി. അടുത്തെത്തിയപ്പോൾ മനസ്സിലായി, ഒരു വണ്ടിയിലാണ് കൊമ്പനാനയുടെ നിൽപ്പ്. ചെവി ആട്ടുന്നുണ്ട്. കൂടുതൽ സൂക്ഷിച്ചു നോക്കിയപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. കൊമ്പനാനയല്ല, കൊമ്പനാനയുടെ രൂപം. നെറ്റിപ്പട്ടവും മുത്തുക്കുടയും എല്ലാമുണ്ട്. വണ്ടി ഉരുളുമ്പോൾ കൊമ്പനും മുന്നോട്ട് നീങ്ങും. എന്തായാലും നല്ല ചേലായിട്ടുണ്ട്. വണ്ടിച്ചക്രം പിടിപ്പിച്ച കൊമ്പനെ അവർക്ക് നല്ല ഇഷ്ടമായി. ഈ കൊമ്പനാന എത്ര നേരം റോഡിൽ നിന്നാലും കാല് പൊള്ളില്ല. ഹരി പറഞ്ഞത് കേട്ട് രാഖി ചിരിച്ചു. ഉത്സവപ്പറമ്പിലെ വേദിയിൽ ഉടൻ തന്നെ ഓട്ടൻതുള്ളൽ ആരംഭിക്കുന്നതാണ്. മൈക്കിലൂടെ അറിയിപ്പ് കേട്ട് അവർ അങ്ങോട്ടു നീങ്ങി. മുഖത്ത് ചായം തേച്ച തുള്ളൽക്കാരനെ കാണാൻ നല്ല ചന്തം. തുള്ളൽക്കാരന്റെ നേരമ്പോക്കുകൾ കേട്ട് ആളുകൾ പൊട്ടിച്ചിരിക്കുന്നു.
അവർ ബലൂൺ കച്ചവടക്കാരന്റെ അടുത്തെത്തി.
പലതരം ബലൂണുകൾ. നിറമുള്ളത്, വലുത്, ചെറുത്, നീണ്ടത്. ഒരു പമ്പുകൊണ്ടാണ് ബലൂണിൽ കാറ്റ് നിറയ്ക്കുന്നത്. കാറ്റ് നിറച്ച ബലൂൺ കൈവിരലുകൾ കൊണ്ട് ഒന്ന് തിരിക്കുകയും മറിക്കുകയും ചെയ്യുമ്പോഴേക്ക് അതിന്റെ രൂപം മാറുന്നു. ആനയും കുരങ്ങനും പൂച്ചയും ആപ്പിളും പന്തും അങ്ങനെ അങ്ങനെ പല രൂപത്തിലും പലതരത്തിലും പല നിറത്തിലും ബലൂണുകൾ. അവർ ബലൂണുകളും വാങ്ങി വീട്ടിലേക്ക് മടങ്ങി. രാത്രിയിലെ ഉത്സവം കാണാൻ ഹരിയും രാഗിയും അച്ഛനും അമ്മയും എല്ലാവരും കൂടിയാണ് പോയത്. തൊട്ടടുത്ത വീട്ടിലെ രഹനയും ഉമ്മയും ഒപ്പമുണ്ട്.
രഹനയുടെ ഉപ്പ എല്ലാ വർഷവും ഉത്സവത്തിന് വരാറുള്ളതാണ്.
ഇക്കൊല്ലം ലീവ് കിട്ടിയില്ലത്രേ. ഉത്സവപ്പറമ്പിലെത്തിയപ്പോഴാണ് മേഘ്നയെയും ഡെയ്സിയെയും കണ്ടത്. നിറയെ കളർ ബൾബുകൾ. നക്ഷത്രങ്ങൾ താഴേക്കിറങ്ങി വന്നതുപോലെ. പകൽ കണ്ടതിനേക്കാൾ ചന്തമായിട്ടുണ്ട് ഉത്സവപ്പറമ്പ്, അല്ലേ ഹരി? കാഴ്ചകൾ കണ്ട് രാഗി കണ്ണുമിഴിച്ചു.
അപ്പോൾ കൂട്ടുകാരെ, ആനയില്ലാതെയും പൂരം നടത്താമെന്ന് ഈ കഥയിലൂടെ മനസ്സിലായി അല്ലേ?
പൂരം കാണാനും ആഘോഷിക്കാനുമൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. മിന്നിത്തിളങ്ങുന്ന കളർ ബൾബുകളും ബലൂണുകളും ആളുകളും എല്ലാം ചേർന്നാൽ പൂരം ഒരു ആഘോഷം തന്നെയാണ്. കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? എങ്കിൽ നമുക്ക് ഈ പാഠത്തിലെ തുള്ളൽപ്പാട്ടുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.